ഒരു യൂസ്ഡ് സ്കൂട്ടർ നോക്കി നടക്കുന്ന ആരെങ്കിലും ആണോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഒരു യൂസ്ഡ് ഡിയോ, നമ്മുടെ ഹോണ്ട ഡിയോ നോക്കി നടക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു അടിപൊളി ഒരു ഡിയോ വന്നിട്ടുണ്ട്. നീലയും വൈറ്റും തമ്മിൽ നല്ല കോമ്പിനേഷനായിട്ട് തിളങ്ങി നിൽക്കുന്ന ഒരു കിടിലൻ കളർ. ഈ ഡിയോൻ്റെ വിശേഷങ്ങളൊക്കെ കേൾക്കണതിന് മുന്നേ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പിടിച്ച് നിൽക്കുമല്ലോ. ഒരു നൂറ് ലൈക്ക് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബ്ലൂ ആൻഡ് വൈറ്റിൽ തിളങ്ങി നിൽക്കുന്ന ഒരു കിടിലൻ ഡിയോ ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഫുള്ളായിട്ട് ഒരു പുത്തൻ വണ്ടി തോൽക്കും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാനൊരു ആലങ്കാരികമായി പറഞ്ഞാണ്. ആകെയുള്ളൊരു മിസ്സിങ് ആദ്യം തന്നെ പറയാം. ഈ ഒരു സംഭവമുണ്ട് ഇവിടെ ഒരു സംഭവം, പിന്നെ ആകെയുള്ളതേ ഇത് ഈ സീറ്റ് കവറിൻ്റെ ഇവിടെ, ബാക്കിയൊക്കെ പുതു പുത്തൻ പോലെ. ഞാനത് ഈ ഫ്രണ്ട് കാണിച്ചു തരാം. നോക്കിയേ, ഈ ഫ്രണ്ട് നോക്ക്, പുത്തൻ. ഇതൊന്നിട്ട് തേച്ചതല്ലടാ, പുതിയതാണേ. അതുപോലെ തന്നെ ഈ ഭാഗം നോക്ക്, പുതിയതാണ്. മാറ്റ് ഒക്കെ പുതിയതാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്കറിയാം, അവർ എപ്പോഴും പിടിച്ച് പിടിച്ച് ചെളിയാവുന്നൊരു ഭാഗമായതുകൊണ്ടാണ് നമ്മൾ ഈ പിടുത്തം ഏത് നേരം ചെളിയായിരിക്കും. ആ ചെളിയൊക്കെ ഒഴിവാക്കാനായിട്ട് നല്ലൊരു മാറ്റിൽ, ബ്ലാക്ക് മാറ്റിൽ ചെറിയ ഡിസൈനോട് കൂടി സ്റ്റിക്കറാണ് അവിടെ അടിച്ചിരിക്കുന്നത്. ഇനി ബാക്ക് നോക്കുകയാണെങ്കിൽ ബാക്ക് ലുക്കൊക്കെ അതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ ടയർ കണ്ടീഷനെ കുറിച്ച് പറയാം. ടയർ രണ്ടെണ്ണം പുതിയ ടയറുകളാണ്. ബാക്ക് ആയിക്കോട്ടെ ഫ്രണ്ട് ആയിക്കോട്ടെ പുത്തൻ ടയറുകളാണ് ഇട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡിയോ ആണ്. സിംഗിൾ ഓണറാണ്. അപ്പോൾ ഒരു ലേഡി കയ്യിൽ ഇരിക്കുന്നതാണ്. ഇതിന് ആകെ ഓടിയിട്ടുള്ളത് പതിനാറ് മോഡൽ ഡിയോ ഓടിയിട്ടുള്ളത് നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്റർ. നമ്മൾ മഴ പെയ്തപ്പോൾ ഒന്ന് കയറിയെന്നാണ് മാറ്റി നിർത്തി ആ സ്ഥലത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ നാൽപ്പത്തിരണ്ടായിരത്തി ഇരുപത്തിനാല് കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. പുത്തൻ ഡാഷ്ബോർഡാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം, രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി. ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസാണ്, അതായത് ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൊല്യൂഷൻ പുതിയ പൊല്യൂഷനാണ്, ആറ് മാസത്തേക്ക് പുതിയ പൊല്യൂഷൻ ഉണ്ട്. പുതിയ രണ്ട് ടയറുകളാണ്. അപ്പോൾ ഇത്തരം ക്വാളിറ്റിയുള്ള നല്ല ഡിയോ നോക്കി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ പരമാവധി വാട്സപ്പ് ചെയ്തോളൂ. വിളിക്കാനും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് വിലയും ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്ത് ചോദിക്കാം. അപ്പോൾ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിലും അയച്ചു തരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇനി നമ്മുടെ വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് അറിയാമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുന്നേ വിളിക്കരുത്. വണ്ടി വിറ്റ് പോയില്ല എന്ന് പറയുന്നത് നമ്മളിത് ഈ സ്ക്രീനിൽ കാണുന്ന പോലെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റത്തെ കമൻ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, വണ്ടി വിറ്റ് പോയോ ഇല്ലേ എന്നുള്ളത്. വിറ്റ് പോയെങ്കിൽ ഇതുപോലെ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് അത് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇനി രണ്ടാമത് നമ്മൾ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴാണെങ്കിലും ദേ തമ്പനയിലെ അടിഭാഗത്തായിട്ട് വിറ്റുപോയി, sold out എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് അത് എഴുതിയിട്ടുണ്ടാവേ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വിളിക്കാനായി ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ തന്നെ നമുക്ക് ഫോട്ടോസ് കാണണം എന്ന് പറയാറുണ്ട് ചിലർ. അപ്പോൾ നമുക്ക് ദേ ഇതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഫോട്ടോസുകൾ നാലെണ്ണം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതും ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി വണ്ടിയുടെ വിശേഷങ്ങൾ ഒന്നുകൂടി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ, സിംഗിൾ ഓണർ, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്, പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, പുതിയ രണ്ട് ടയറുകൾ, അതുപോലെ തന്നെ പുതിയ എയർ ഫിൽട്ടർ, പുതിയതായിട്ട് ഓയിൽ ഒഴിച്ചിട്ടുള്ള പുതിയ എൻജിൻ ഓയിലാണ് ഇതിൽ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം നല്ല വൃത്തിയോടുള്ളൊരു വണ്ടിയുടെ. അപ്പോൾ നല്ലൊരു വണ്ടി നോക്കുന്നവർക്കുണ്ടെങ്കിൽ വെറും നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് സെല്ലർ തരാമെന്നാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. വെറും നാൽപ്പത്തി മൂവായിരം രൂപയാണ് ആസ്കിങ് പ്രൈസ് ആയിട്ടുള്ളത്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ വില പേശാം. നിങ്ങൾ പരമാവധി വാട്സപ്പിൽ ചാറ്റ് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസും വിലയുടെ കാര്യത്തിലൊക്കെ ഒന്ന് ഉറപ്പിക്കുമല്ലോ. അതിനുശേഷം നിങ്ങൾ ഓടിച്ചു നോക്കിയോ, തീർച്ചയായും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. പുത്തൻ വണ്ടി പോലെ ഇരിക്കുന്ന ചെറിയ പ്രൈസിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഡിയോ ആണ് ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരാരെങ്കിലും ഈ വാഹനം ഇങ്ങനെ ഒരു സെക്കൻഡ് വണ്ടികൾ നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ, ഒരു ഡിയോ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.